പവിത്രതകളേറെ നിറഞ്ഞ വിശുദ്ധമായ ശഅബാൻ മാസത്തിൻ്റെ മൂന്നാമത്തെ വെള്ളിയാഴ്ച രാവിന്ന് നാളെ വെള്ളിയാഴ്ച പകലാണ്. മാത്രമല്ല ഇന്ന് മഗ്‌രിബോടുകൂടി ശഅബാൻ മാസത്തിൻ്റെ മൂന്നാമത്തെ പത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. അൽഹംദുലില്ലാ, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മൾ ചെയ്യുന്ന എല്ലാ സൽപ്രവൃത്തികളും പരിപൂർണമായി കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത് വിശുദ്ധമായ ഖുർആനിലെ അതിപ്രധാനപ്പെട്ട സൂറത്തുകളിൽ ഒന്നായ സൂറത്തുൽ ഖദ്ർ, അതിൻ്റെ നേട്ടവും അതിൻ്റെ മഹത്വവുമാണ്. ഉസ്താദ്, സൂറത്തുൽ ഖദ്ർ അത് ഞങ്ങൾക്കറിയാം. മാത്രമല്ല ഈ സൂറത്തുൽ ഖദ്ർ അത് ലൈലത്തുൽ ഖദ്റുമായി ബന്ധപ്പെട്ട് പറയുന്ന സൂറത്തല്ല. അതിപ്പോൾ എന്തിനാണ് ചർച്ച ചെയ്യുന്നത്? നമുക്ക് റമദാനിൽ കേട്ടാൽ പോരെ, റമദാനിൽ പറഞ്ഞാൽ പോരെ എന്നൊക്കെ ചില ആളുകൾ ചിന്തിച്ചേക്കാം. അപ്പോൾ സൂറത്തുൽ ഖദ്ർ അത് എപ്പോൾ ഓതേണ്ട സൂറത്താണ്? ലൈലത്തുൽ ഖദറിനെ പറ്റി പറയുന്ന സൂറത്തായതുകൊണ്ട് അത് ലൈലത്തുൽ ഖദറിൻ്റെ രാവിലെ അല്ലെങ്കിൽ ആ ഒരു സമയത്ത് ഓതേണ്ട സൂറത്താണോ? ഒന്നുമല്ല. സൂറത്തുൽ ഖദർ നമ്മൾ നിത്യമായി ഓതിയാൽ അഞ്ച് മഹാനേട്ടങ്ങളാണ് നമ്മെ കാത്തിരിക്കുന്നത്. അഞ്ച് വമ്പൻ നേട്ടങ്ങൾ വിശദമായി ഓരോന്നും കൃത്യമായി നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാൻ പോവുകയാണ്. നിങ്ങൾ ഈ ഒരു അഞ്ച് നേട്ടം മനസ്സിലാക്കിയാൽ ഇന്ന് തന്നെ സൂറത്തുൽ ഖദർ ഓതാൻ തുടങ്ങും, പിന്നെ നിർത്തൂല. അള്ളാഹു താല അത് നിത്യമാക്കാനുള്ള തൗഫീക്ക് നമുക്ക് തരുമാറാവട്ടെ. ആമീൻ. അപ്പോൾ ഇൻഷാ അള്ളാഹ് നമ്മുടെ വീഡിയോകളിൽ നമ്മൾ പറയുന്ന ഈ കാര്യങ്ങളൊക്കെ വിശദമായി നിങ്ങൾ കേൾക്കുന്നുണ്ട്, മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കും. ഉസ്താദ് എന്തിനാണ് എല്ലാ വീഡിയോയിലും മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക, മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക നിങ്ങൾ പറയുന്നത്? അതിൻ്റെ ആവശ്യമുണ്ടോ? ഞങ്ങൾ സ്വന്തമായി കണ്ടാൽ പോരെ? ആൾക്കാർ ചോദിക്കുന്നുണ്ടാവാം. അപ്പോൾ അവർക്കുള്ള കൃത്യമായ മറുപടി ഇൻഷാ അള്ളാഹ് വിശദമായി ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മൾ ചെയ്യുന്ന എല്ലാ സൽക്കർമ്മങ്ങളും പരിപൂർണമായി സ്വീകരിക്കുമാറാവട്ടെ. നേരെ വീഡിയോയിലേക്ക് പോവാം ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് അദദ മാ ഫീ ഇൽമില്ലാഹി സ്വലാത്തൻ ദായിമതൻ ബിദവാമി മുൽക്കില്ലാഹ്. ഏറ്റവും സ്നേഹ ബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ, ഉമ്മമാരെ, ഉപ്പമാരെ, കരുണാവാരിധിയായ പടച്ച റബ്ബ് പരിശുദ്ധമായ പരിപാവനമായ ശഅബാൻ മാസത്തിൻ്റെ ഇരുപതാമത്തെ ദിവസത്തിലാണ് നമ്മളെല്ലാവരെയും ഒരുമിച്ച് ചേർത്തിട്ടുള്ളത്. ഇന്ന് മഗ്‌രിബോടുകൂടി ഇരുപത്തി ഒന്നാം രാവിലേക്ക് നമ്മൾ കടക്കുന്നു. അതായത് പരിപാവനമായ ശഅബാൻ മാസത്തിൻ്റെ മൂന്നാമത്തെ വെള്ളിയാഴ്ച രാവാണെന്ന്, നാളെ വെള്ളിയാഴ്ച പകലാണ്. ഇന്ന് മഗ്‌രിബോടുകൂടി നമ്മളെല്ലാവരും ശഅബാൻ മാസത്തിൻ്റെ മൂന്നാമത്തെ പത്തിലേക്ക് കടക്കുകയാണ്. അൽഹംദുലില്ലാ, ഇനി ഏതാനും ദിവസങ്ങൾ കൂടി മാത്രമാണ് നമ്മളിൽ ശഅബാൻ അവശേഷിക്കുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ പുണ്യങ്ങളുടെ പൂക്കാലം പരിപാവനമായ റമളാൻ നമ്മളിലേക്ക് ഇതാ ആഗതമാവുകയാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പരിപൂർണമായി നമ്മൾ ചെയ്ത ഇബാദത്തുകൾ സ്വീകരിക്കുമാറാവട്ടെ. ഇനിയുള്ള ദിവസങ്ങളിൽ ഒരുപാട് ഇബാദത്തുകൾ ചെയ്യാനും അതൊക്കെ അള്ളാഹു തആല സ്വീകരിക്കുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടാനും റബ്ബ് നമുക്ക് തൗഫീക്ക് തരുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമ്മൾ ഓരോ ദിവസവും വ്യത്യസ്തമായ ഇൽമുകൾ പറയാറുണ്ട്, വ്യത്യസ്തമായ അറിവുകൾ നിങ്ങൾക്ക് കിട്ടാറുണ്ട്. എല്ലാം അള്ളാഹു തആല കബൂൽ ചെയ്യട്ടെ. ഇന്ന് നമ്മൾ പറയുന്നത് പരിശുദ്ധമായ ഖുർആനിലെ അതിപ്രധാനപ്പെട്ട ഒരു സൂറത്ത്, നമ്മളെല്ലാവരും സ്ഥിരമായി ഓതാറുണ്ട്, അല്ലെങ്കിൽ ഓതാൻ നമുക്ക് പറ്റുന്ന ചെറിയ സൂറത്തുകളിൽ പ്രധാനപ്പെട്ടൊരു സൂറത്താണ് സൂറത്തുൽ ഖദർ. നമുക്കൊന്ന് ആദ്യം തന്നെ ആ സൂറത്ത് എല്ലാവർക്കും ഒന്നിച്ച് ഓതിയാലോ? ഇൻഷാ അല്ലാഹ് എല്ലാവരും ഓതിക്കോ. കാരണം വെള്ളിയാഴ്ച രാവിലും പകലിലുമായി അധികരിപ്പിച്ച് ഓതിയാൽ ഈ സൂറത്ത് കൊണ്ട് ഒരുപാട് നേട്ടങ്ങൾ നമ്മൾ കാത്തിരിക്കുന്നുണ്ട്. അതൊക്കെ ഇൻഷാ അല്ലാഹ് വരുമ്പോൾ പറയാം. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ആദ്യം തന്നെ ഈ സൂറത്തൊന്ന് ഓതാം. നിസ്കാരമില്ലാത്ത ഉമ്മമാരുണ്ടെങ്കിൽ ഓതുന്നതൊന്ന് കേട്ടിരുന്നാൽ തന്നെ പുണ്യമാണ് ഇൻഷാ അല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൽ ഖദ്ർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹ്ർ തനസ്സലുൽ മലായികത്തു വർറൂഹു ഫീഹാ والروح فيها بإذن ربهم من كل أمر سلام هي حتى مطلع الفجر. صدق الله. അല്ലാഹു തആല നമ്മൾ ഓതിയ ഈ സൂറത്ത് സൂറത്തുൽ ഖദ്ർ പരിപൂർണമായി കബൂൽ ചെയ്യുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഉസ്താദേ, ഈ സൂറത്തുൽ ഖദ്ർ ഇപ്പം എന്തിനാ ഓതണേ? സൂറത്തുൽ ഖദ്ർ ലൈലത്തുൽ ഖദ്റുമായി ബന്ധപ്പെട്ട് പറയുന്ന സൂറത്തല്ലേ? അത് റമളാനിലല്ലേ ഈ സൂറത്ത് ഓതേണ്ടത്? അതുപോലെ ഈ സൂറത്തിനെ പറ്റി പറയേണ്ടതും റമളാനിലല്ലേ? ഇപ്പൊ പറയേണ്ട കാര്യമുണ്ടോ എന്ന് ചിന്തിക്കുന്നവർ ചിലരെങ്കിലും ഉണ്ടാവാം. വിശുദ്ധമായ ഖുർആനിലെ നൂറ്റി പതിനാല് സൂറത്തുകൾ, ആ സൂറത്തുകൾ എന്നോതിയാലും എപ്പോഴോതിയാലും അതിനൊക്കെ ഒരുപാട് നേട്ടങ്ങളുണ്ട്. ഒരു സൂറത്ത് ആ സമയത്ത് മാത്രമേ ഓതാവൂ എന്നൊന്നുമില്ല. പരിപാവനമായ വിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ ഖദർ നമ്മൾ ഇന്നോതിയാൽ ഇന്ന് കിട്ടുന്ന പ്രതിഫലമുണ്ട്, നാളെ ഓതിയാൽ നാളെ കിട്ടുന്ന പ്രതിഫലമുണ്ട്, റമദാനിൽ ഓതിയാൽ റമദാനിൽ കിട്ടുന്ന പ്രതിഫലമുണ്ട്. ഞാനൊന്ന് ചോദിക്കട്ടെ, നമ്മൾ ഈ ഇത്രയും കാലമായി നമ്മുടെ വീഡിയോകളിൽ എത്രയോ സൂറത്തുകൾ, എത്രയോ ആയത്തുകൾ, എത്രയോ ദിക്റുകൾ, എത്രയോ തസ്ബീഹുകൾ, എത്രയോ അള്ളാഹുവിൻ്റെ ഇസ്മുകൾ, ഒരുപാട് മസ്അലകൾ നമ്മളൊക്കെ പറഞ്ഞില്ലേ? നിങ്ങളൊക്കെ അത് കേട്ടിട്ടും ഉണ്ടാകും. ഇപ്പോൾ എത്ര പേര് ആ പറഞ്ഞ സൂറത്തുകളും ആയത്തുകളും തസ്ബീഹുകളൊക്കെ നിത്യമാക്കുന്നുണ്ട് എന്ന് ചോദിച്ചാൽ ആരെന്തുത്തരം പറയും? ഇന്നലെയും നമ്മൾ ഒരുപാട് കാര്യം പറഞ്ഞു, മിനിഞ്ഞാന്നും നമ്മൾ പറഞ്ഞു. എത്ര പേരത് ചെയ്യുന്നുണ്ടാകും? ഇപ്പോൾ പലരും പറയാറുണ്ട്, രണ്ടുപേര് നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ, അതായത് ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ ആഴ്ച സൂറത്തുൽ മുൽക്കുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ നമ്മൾ പറഞ്ഞിരുന്നു അല്ലേ? അത് മറ്റൊരു സഹോദരൻ, ഒരു കൂട്ടുകാരന് ഒരാൾ അയച്ചു കൊടുത്തു.
എന്നിട്ട് അയാൾ കുറച്ച് ദിവസം കഴിഞ്ഞ് കണ്ട്, അവർ രണ്ടുപേരും പരസ്പരം കണ്ടു. അപ്പോൾ ആ അയച്ചു കിട്ടിയ ആ സൂറത്ത് അയച്ചു കിട്ടിയ സഹോദരൻ പറയുകയാണ്, എടാ നീ എനിക്ക് അന്ന് അയച്ചു തന്നില്ലേ ഒരു ഉസ്താദിൻ്റെ ഒരു സൂറത്തുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ, അത് ആ വീഡിയോ കണ്ടതിന് ശേഷം ഞാൻ ആ സൂറത്ത് സ്ഥിരമായി ഓതുന്നുണ്ട്, എത്രയോ നേട്ടമാണ് ആ സൂറത്ത് ഓതിയാൽ, ഇപ്പോൾ ഒരു വലിയൊരു റാഹത്തുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഈ അയച്ചു കൊടുത്ത സഹോദരൻ പറയുകയാണ്, എടാ സത്യം പറഞ്ഞാൽ ഞാനത് ഓതാറില്ല, പക്ഷേ നിനക്കത് കിട്ടിയപ്പോൾ നീയെങ്കിലും ഓതാറുണ്ടല്ലോ. ഇവിടെ ആർക്കൊക്കെ എന്തൊക്കെ പ്രതിഫലം കിട്ടും? പറഞ്ഞ് എനിക്ക് കിട്ടും, ഇതിൻ്റെ അണിയറ പ്രവർത്തകർക്ക് കിട്ടും. പിന്നെ നമ്മൾ ഓരോ വീഡിയോ പറയുമ്പോഴും ഇത് മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കണമെന്ന് പറയുന്നത് ഉസ്താദിൻ്റെ വീഡിയോക്ക് ഭയങ്കര വ്യൂസ് കിട്ടാനും റീച്ച് കിട്ടാനും വേണ്ടിയൊന്നുമല്ല, മറിച്ച് ഇത് നമ്മൾ കേൾക്കുന്നതോടൊപ്പം തന്നെ മറ്റൊരാളും കൂടി ചെയ്ത് മറ്റൊരാളും കൂടി കേട്ട് അയാളെങ്ങാനും ഇത് ചെയ്താൽ നമ്മൾ അയച്ചു കൊടുത്ത നമുക്കും കൂലിയാണ്, പറഞ്ഞതും ഇതിൻ്റെ അണിയറ പ്രവർത്തകർ നമുക്ക് എല്ലാവർക്കും കൂലിയാണ്. അതുകൊണ്ട് ഇൻഷാ അള്ളാ നമ്മൾ ഇന്ന് പറയുന്ന സൂറത്തുൽ ഖദറിൻ്റെ ചർച്ച ഇത് നിങ്ങൾ മാത്രമല്ല മറ്റുള്ളവരും കേൾക്കണം. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ ഫാമിലി ഗ്രൂപ്പിലേക്കും അതുപോലെ നമ്മുടെ കൂട്ടുകാരുടെ ഗ്രൂപ്പിലേക്കും ഒക്കെ ഇത് അയച്ചു കൊടുത്താൽ വലിയ പുണ്യമാണ്. അതോടൊപ്പം തന്നെ ഒരു സന്തോഷ വാർത്ത, അൽഹംദുലില്ലാ, നമ്മൾ ഒരാഴ്ച മുമ്പ് ഒരു നിസ്കാരം പ്രാക്ടിക്കലായി കാണിക്കുന്ന നിസ്കാരത്തിൻ്റെ എല്ലാ ദിക്റിൻ്റെയും അതുപോലെ തന്നെ ദുആകളുടെയും അർത്ഥസഹിതം പറയുന്നൊരു വീഡിയോ അത് നമ്മൾ ഇറക്കിയിരുന്നു. അൽഹംദുലില്ലാ ഒരുപാട് പേരത് കൺ കാണുകയും അതിൻ്റെ താഴെ കമൻറ്റുകൾ നോക്കിയാൽ അൽഹംദുലില്ലാ ഉസ്താദെ ഞങ്ങൾക്കിത് അറിയില്ലായിരുന്നു, ആ കാര്യം അറിയില്ലായിരുന്നു, ഇപ്പോൾ വീഡിയോ നേരിട്ട് കണ്ടപ്പോൾ ഞങ്ങൾക്കത് മനസ്സിലായി. അതുപോലെ തന്നെ മറ്റുള്ള പല ആളുകളും എന്നോട് പറയാറുണ്ട്, ഉസ്താദ് ആ വീഡിയോ അത് ഉഷാറായിട്ടോ. കാരണം ഉഷാറെന്ന് പറഞ്ഞാൽ ഞാൻ വലിയ ആളാണെന്നല്ല, മറിച്ച് അത് ഒരുപാട് കാര്യങ്ങൾ അറിയില്ലായിരുന്നു, അതൊക്കെ അറിയാൻ പറ്റി. ഞാൻ പറയട്ടെ, ആ വീഡിയോ എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ ഒന്നുമല്ല, ഇനിയും ഒരുപാട് കാര്യങ്ങൾ അതിൽ പഠിക്കാനുണ്ട്. ഒരുപാട് കാര്യങ്ങൾ ഞാൻ എന്താ ഉൾ കാരണം എല്ലാം കൂടി പറഞ്ഞാൽ മണിക്കൂറുകളോളം പറഞ്ഞാലും തീരില്ല. അതുകൊണ്ട് നമ്മൾ വളരെ ചുരുക്കി ചുരുക്കി അത് പറഞ്ഞിട്ടുള്ളൂ. പിന്നെ ഒരുപാട് പേര് ഇൻഷാ അല്ലാഹ് മറ്റൊരവസരത്തിൽ അത് വിശദമായിട്ട് പറയാം. പിന്നെ ഒരുപാട് പേര് കമൻറ്റായി ചോദിച്ചൊരു കാര്യമാണ്, ഉസ്താദെ ഈ കസേര നിസ്കാരം എങ്ങനെയാണ്? ഇരുന്നാണ് ഞങ്ങൾ നിസ്കരിക്കുക, ഞങ്ങൾ കാല് പാടില്ല, കാല് സുഖമില്ല, അപ്പോൾ സുജൂ ചെയ്യാൻ പറ്റില്ല, റുക്കൂ ചെയ്യാൻ പറ്റില്ല, അപ്പോൾ കസേര നിസ്കാരം എങ്ങനെയാണ്? ഇൻഷാ അല്ലാഹ് നമുക്ക് വരുന്ന ഏതെങ്കിലും ഒരു ദിവസം നമുക്ക് കസേരയിൽ ഇരുന്ന് എങ്ങനെയാണ് യഥാർത്ഥ രൂപത്തിൽ നിസ്കരിക്കേണ്ടതെന്നുള്ള വീഡിയോ നമുക്ക് ഇൻഷാ അല്ലാഹ് പറയാം. അപ്പോൾ നമ്മുടെ വിഷയം അതല്ല. ഇൻഷാ അല്ലാഹ് ഈ പരിപാവനമായ ഈ ദിവസത്തെ നമ്മൾ ഇന്ന് പറയുന്ന ഈ ഒരു കാര്യം ഇത് നിങ്ങൾ മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കണം. കാരണം ഈ പറയപ്പെടുന്ന സൂറത്ത് ഇത് ഒരുപാട് നേട്ടങ്ങൾ. ഇപ്പോൾ നമുക്ക് എത്രയോ ആവശ്യങ്ങളുണ്ട്. ഇപ്പോൾ വില്ലേജ് ഓഫീസിൽ പോകുന്നവരുണ്ട് അല്ലേ, അതുപോലെ തന്നെ പഞ്ചായത്തിൽ പോകുന്നവരുണ്ട്, അതുപോലെ തന്നെ പാസ്പോർട്ട് ഓഫീസിൽ പോകുന്നവരുണ്ട്, അതുപോലെ തന്നെ ഈ ഒരു ഇൻ്റർവ്യൂവിന് പോകുന്നവരുണ്ട്, പലരും ജോലിക്ക് വേണ്ടി പോകുന്നവരുണ്ട്, പി എസ് സി എക്സാമിന് വേണ്ടി പോകുന്നവരുണ്ട്. ഇപ്പോൾ നമ്മുടെ മക്കളുടെ എക്സാം പരീക്ഷ വരുന്നു അല്ലേ, പത്താം class, plus one, plus two, degree, അതല്ലാത്ത പരീക്ഷ, ചെറിയ ക്ലാസ്, വലിയ ക്ലാസ് പരീക്ഷകൾ വരുന്നു. അപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം അത് നമുക്ക് ഖൈറായിക്കട്ടെ. ഇപ്പോൾ കച്ചവടത്തിന് പോകുന്നു, അല്ലെങ്കിൽ എന്താണ് ഒരു എന്താ പെണ്ണ് കാണാൻ പോകുന്നു, അല്ലെങ്കിൽ ഒരു വീട് നോക്കാൻ വേണ്ടി പോകുന്നു, ഒരു വാഹനം വാങ്ങിക്കാൻ പോകുന്നു, ഇങ്ങനെ എന്ത് കാര്യത്തിന് വേണ്ടി നമ്മൾ ഇറങ്ങിയാലും ഇൻഷാ അള്ളാ നിങ്ങൾ ഇനി പറയുന്ന കാര്യം ചെയ്തിട്ടാണോ ഇറങ്ങുന്നത്, അത് എന്തായാലും നിങ്ങൾക്ക് ഖൈറാണെങ്കിൽ അത് അള്ളാഹു തആല അടുപ്പിച്ചു തരും, ഒരു സംശയവുമില്ല. എന്താ ചെയ്യേണ്ടതെന്നറിയോ? നമ്മൾ പരീക്ഷയ്ക്ക് പോകുന്നു, അല്ലെങ്കിൽ ഒരു ഇൻ്റർവ്യൂവിന് പോകുന്നു, കച്ചവടത്തിന് പോകുന്നു, അല്ലെങ്കിൽ ഒരു പെണ്ണ് കാണാൻ പോകുന്നു, അല്ലെങ്കിൽ ഒരു വീട് നോക്കാൻ പോകുന്നു, എന്തിനു പോയാലും ഒരു കാര്യസാധ്യത്തിന് പോകുന്നതിന് മുമ്പ് നല്ല രൂപത്തിൽ വുദു എടുക്കുക. ആ വുദുവോടുകൂടി വേണം നമ്മൾ പോവാൻ. നല്ല രൂപത്തിൽ വുദു എടുത്തിട്ട് മൂന്ന് പ്രാവശ്യം ഈ സൂറത്തുൽ ഖദർ ഓതുക. മൂന്ന് പ്രാവശ്യം സൂറത്തുൽ ഖദർ ഓതിയിട്ട് നമ്മൾ ആ കാര്യം അള്ളാഹുവെ എനിക്ക് നിർവഹിച്ച് കിട്ടണം എന്ന് മനസ്സിൽ കരുതിയിട്ട് പോയാൽ അള്ളാഹു താല അത് നമുക്ക് ജീവിതത്തിൽ ഖൈറാണെങ്കിൽ അത് അടുപ്പിച്ചു തരും. ഈ സൂറത്തിൻ്റെ നേട്ടം, ഒന്നാമത്തെ നേട്ടം മനസ്സിലായില്ലേ? ഇത് റമദാനിൽ മാത്രം ചെയ്യേണ്ട കാര്യമില്ലല്ലോ, നമുക്ക് എപ്പോഴും ആവശ്യങ്ങളുണ്ടാകും. ഇപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ പോകുന്നു, ഒരു ടെസ്റ്റിന് വേണ്ടി പോകുന്നു. ഇപ്പോൾ ഡോക്ടർ പറഞ്ഞു നാളെ വാ, നിങ്ങൾക്ക് ഇഞ്ചക്ഷൻ ഉണ്ട്, അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് നിന്ന് കുത്തിയെടുക്കണം, എന്നിട്ട് നമുക്ക് ബയോപ്സിക്ക് അയക്കണം, അല്ലെങ്കിൽ നമുക്കത് എന്താണ് ടെസ്റ്റിന് അയക്കണം, അതിൻ്റെ റിസൾട്ട് വരട്ടെ എന്നിട്ട് നോക്കാം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ബേജാറിലുള്ള ഉമ്മമാരോ ഉപ്പമാരുണ്ടാകും. അപ്പം അങ്ങനെ ഒരു ബേജാറ്, അള്ളാഹു എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമോ, അങ്ങനെ ബേജാറിൽ ഇരിക്കുന്ന ആളുകളെ നിങ്ങൾ ആ കാര്യത്തിന് പോകുന്നതിന് മുമ്പ് നല്ല വുളുവോടുകൂടി ഈ സൂറത്തുൽ ഖദ്ർ, അള്ളാഹുവേ എനിക്കൊരു പ്രയാസം ഉണ്ടാക്കരുതേ, ഈ പോകുന്ന കാര്യം നീ ഖൈറിലാക്കണേ, സന്തോഷം തരണേ എന്ന് മനസ്സിൽ കരുതി മൂന്ന് പ്രാവശ്യം സൂറത്തുൽ ഖദ്ർ ഓതിയിട്ട് പോ, എങ്കിൽ ഇൻഷാ അള്ളാ പോകുന്ന കാര്യം അത് ഖൈറായി വരുന്നതാണ്. മനസ്സിലായോ? ഇനി സൂറത്തുൽ ഖദ്റിന്റെ രണ്ടാമത്തെ നേട്ടം, ഒരു മനുഷ്യൻ അവൻ വുളു എടുത്തു, നിസ്കരിക്കാൻ വേണ്ടി വുളുവെടുത്തു, എന്നിട്ട് സൂറത്തുൽ ഖദ്ർ മൂന്ന് വട്ടം ഓതിയാൽ അവനിക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല കൊടുക്കുന്ന പ്രതിഫലം ആയിരം ശുഹദാക്കളുടെ പ്രതിഫലമാണ്. എൻ്റെ പൊന്നുസ്താദ് വെറുതെ ഇങ്ങനെ പറയല്ലേ, ഞാനിത് വെറുതെ പറയുന്നതല്ല. സൂറത്തുൽ ഖദ്റിന്റെ തഫ്സീറുകൾ എടുത്തു നോക്കിയാൽ എത്രയെത്രയോ നേട്ടങ്ങളാണ് ഈ സൂറത്തുൽ ഖദ്ർ നമുക്ക് കാണാൻ പറ്റുന്നത്. അതായത് നിസ്കാരത്തിന് വുളുവെടുത്തതിന് ശേഷം മൂന്ന് വട്ടം ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ എന്ന സൂറത്ത് നമ്മൾ ഓതിക്കഴിഞ്ഞാൽ ഊതിയ അജ്റു അൽഫു ഷഹീദ്, അവനിക്ക് അല്ലാഹു ആയിരം ശുഹദാക്കളുടെ പ്രതിഫലം കൊടുക്കുമെന്നാണ്. അന്ന് ഇന്ന് തൊട്ട് ചെയ്യണം. പക്ഷെ ഇന്ന് ചെയ്യും, നാളെ ചെയ്യൂല. എന്താ മറന്നുപോകും. പിശാച് നമ്മളെ വസ്വാസിലാക്കും, പിശാച് മറപ്പിച്ച് കളയും. അങ്ങനെ മറക്കാൻ പാടില്ല. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഇന്ന് മുതൽ നമ്മൾ വുളു എടുത്തു കഴിഞ്ഞതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, മൂന്ന് വട്ടം ഈ സൂറത്തുൽ ഖദ്ർ ഓതുക. നമ്മൾ ഇന്ന് തൊട്ടേ നിത്യമാക്കി നിത്യമാക്കി കൊണ്ടുപോയാൽ പരിപാവനമായ റമളാൻ വരുന്നു. ആ റമളാനിലും നമുക്കിത് നിത്യമാക്കാൻ പറ്റും. റമളാനിലൊക്കെ ഒരു സൂറത്ത് വേണ്ട, ഒരായത്ത് വേണ്ട, ഒരായത്തിൽ ഒരു അക്ഷരം ഓതിയാൽ തന്നെ അള്ളാഹു തആല എഴുപതും എഴുന്നൂറും ഏഴായിരം ഒക്കെ ഇരട്ടി പ്രതിഫലം തരുമെങ്കിൽ റമളാനിലാണ് ഈ സൂറത്ത് ഓതുന്നതെങ്കിൽ ഒരുപാട് നേട്ടമാണ്. അങ്ങനെ റമളാനിൽ ഈ സൂറത്ത് ഓതാൻ പറ്റണമെങ്കിൽ ഇപ്പോഴേ നമ്മൾ തുടങ്ങുക. അപ്പൊ രണ്ടാമത്തെ നേട്ടം മനസ്സിലായില്ലേ? മൂന്നാമത്തെ നേട്ടം പഠിച്ചോ. മഹാന്മാരായ ഉലമാക്കൾ പറയുന്നു, സൂറത്തുൽ ഖദ്ർ ആപത്ത് വരുന്ന, വിഷമം വരുന്ന ഒരു സമയത്ത് ഓതിയാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ വിഷമം, അതായത് മല പോലെ വന്ന വിഷമം മഞ്ഞുപോലെ അള്ളാഹു ആക്കുന്നതാണ്. ഭയങ്കര വിഷ ഒരു പ്രയാസം വരുന്നു, ആ പ്രയാസം മാറ്റിത്തരണേ അല്ലാ എന്ന് മനസ്സിൽ കരുതി സൂറത്തുൽ ഖദ്ർ ഇങ്ങനെ ഒരുപാട് വട്ടം ഓതുക. ഓതി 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 അവസാനം അവൻ്റെ ആ പ്രയാസം അള്ളാഹു മഞ്ഞുപോലെയാക്കി തരും, ഒന്നുമല്ലാതാക്കി കളയുമെന്നാണ്. നാലാമത്തെ പ്രത്യേകത, വിശുദ്ധമായ ഈ സൂറത്തുൽ ഖദ്ർ ഒരാൾ വിത്ർ നിസ്കാരത്തിന് ശേഷം, അപ്പൊ ഇതൊക്കെ നിസ്കരിക്കണമെന്നാ, വെറുതെ സൂറത്ത് നിസ്കരിക്കൂല, നോമ്പുടിക്കൂല, ഒന്നും ചെയ്യൂല, വെറുതെ സൂറത്തുൽ ഖദ്ർ മാത്രം ഓതിയിട്ട് കാര്യമില്ല. നിസ്കാരം, നോമ്പ്, മറ്റേ ഇബാദത്തുകളെല്ലാം ഉള്ളതോടൊപ്പം തന്നെ സൂറത്തുൽ ഖദ്ർ, അതിൽപ്പെട്ടതാണ് വിത്ർ നിസ്കാരം. ആ വിത്ർ നിസ്കാരത്തിന് ശേഷം സൂറത്തുൽ ഖദ്ർ ഏഴ് വട്ടം ഒരു മനുഷ്യൻ ഓതിക്കഴിഞ്ഞാൽ കടലിൻ്റെ നുരയോളം, കടലിൻ്റെ പതയോളം, കടലിൻ്റെ കുമിളകളോളം തെറ്റുകൾ ഒരു മനുഷ്യൻ ചെയ്തിട്ടുണ്ടെങ്കിലും അള്ളാഹു പുറത്തു തരുന്നതാണ്. മാത്രമല്ല, മരിക്കുന്ന സമയത്ത് സ്വർഗം കണ്ട് മരിക്കാനും ഖബറിലേക്ക് ചെല്ലുമ്പോ അവനെ അള്ളാഹു തആല ഖബറിൻ്റെ അദാബുകളെ തൊട്ട് കാവൽ തരാനും ഈ സൂറത്ത് കാരണമാണ്. ഇനി അഞ്ചാമത്തെ പ്രത്യേകത, ഒരു മനുഷ്യൻ ഇന്ന് പരിപാവനമായ ശഅബാൻ മാസത്തിൻ്റെ മൂന്നാമത്തെ വെള്ളിയാഴ്ച രാവാണ് നാളെ വെള്ളിയാഴ്ച പകൽ. അപ്പൊ ജുമുഅ നമസ്കാരത്തിന് ശേഷം നമുക്കൊണ്ട് പറ്റുമോ ഇരുപത്തഞ്ച് പ്രാവശ്യം സൂറത്തുൽ ഖദ്ർ? അവിടെ തന്നെ ഇരുന്നിട്ട് ഇങ്ങനെ ഓതണമെന്നില്ല. നമുക്ക് ജുമാ നിസ്കാരം കഴിഞ്ഞെന്ന് പറഞ്ഞാൽ മഗ്‌രിബിന് തൊട്ട് മുമ്പ് വരെ സമയമുണ്ട്. ആ സമയത്തിനുള്ളിൽ ഇരുപത്തഞ്ച് പ്രാവശ്യം സൂറത്തുൽ ഖദ്ർ ഓതിക്കഴിഞ്ഞാൽ അവനിക്ക് അള്ളാഹു തആല ഹജ്ജ് ചെയ്ത കൂലിയും ആയിരം യുദ്ധത്തിൽ പങ്കെടുത്ത കൂലിയും പടച്ചവൻ കൊടുക്കുന്നതാണ്. സൂറത്തുൽ ഖദ്ർ ഇവിടെ നമ്മൾ അഞ്ച് നേട്ടം പറഞ്ഞിട്ടുള്ളൂ, ഇനിയും ഒരുപാട് നേട്ടങ്ങൾ പറയാൻ കിടക്കുന്നു. ഇൻഷാ അല്ലാഹ് മറ്റൊരവസരത്തിൽ പറയാം. അപ്പൊ സൂറത്തുൽ ഖദ്ർ ഓതിയാൽ കിട്ടുന്ന അഞ്ച് വമ്പൻ പ്രതിഫലങ്ങൾ, നേട്ടങ്ങൾ വിശദമായി നമ്മൾ പറഞ്ഞു. മനസ്സിലാക്കണേ, സൂറത്തുൽ ഖദ്ർ ഒരു വട്ടം ഓതാൻ ഒരു പതിനഞ്ചോ പതിനാലോ സെക്കൻഡ് മാത്രം മതി. വലിയ തലപോകുന്ന കാര്യമൊന്നുമല്ല. അതുകൊണ്ട് സൂറത്തുൽ ഖദ്ർ ഇപ്പോഴേ തുടങ്ങിക്കോ. വിജയത്തിന് നിധാനമാണ് സൂറത്തുൽ ഖദ്ർ. അള്ളാഹു തആല സൂറത്തുൽ ഖദ്ർ മുറുകെ പിടിക്കുന്ന, ഇത് സ്ഥിരമായി ഓതുന്ന ആളുകളിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവേ, ഞങ്ങൾക്കെല്ലാവർക്കും ഈ സൂറത്ത് നിത്യമാക്കി ഇത് ഓതുമ്പോൾ എന്തെല്ലാം നേട്ടങ്ങളുണ്ടോ അത് മുഴുവനും ഞങ്ങൾക്ക് കരസ്ഥമാക്കാൻ തൗഫീക്ക് തരണേ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പരിപാവനമായ വെള്ളിയാഴ്ച രാവാൻ ഇന്ന് അസർ നമസ്കാരത്തിന് ശേഷം നഖം മുറിക്കാനുള്ളവർ മുറിക്കണേ. വ്യാഴാഴ്ച അസർ കഴിഞ്ഞാണ് നഖം മുറിക്കുന്നതെങ്കിൽ അവനിക്ക് അള്ളാഹു തആല വെള്ളപ്പാണ്ട് രോഗത്തിൽ നിന്നുള്ള കാവൽ കൊടുക്കുമെന്നാണ്. അങ്ങനെ ഒരുപാട് നേട്ടം പറയുന്നുണ്ട്. അതുപോലെ തന്നെ നാളെ വെള്ളിയാഴ്ചയാണ്. ഇപ്പോഴേ നമ്മൾ സൂറത്തുൽ കഹ്ഫ്, അതുപോലെ സ്വലാത്തുകൾ, മറ്റ് അദ്കാറുകൾ ഒക്കെ ഇൻഷാ അല്ലാഹ്, അതുപോലെ മരണപ്പെട്ടവർക്ക് വേണ്ടി ദ്വാരക്കുക, അവർക്ക് വേണ്ടി യാസീൻ ഓതുക, ഇതെല്ലാം ചെയ്താൽ വലിയ നേട്ടമാണ്. വെള്ളിയാഴ്ച രാവിലെ ദുആ അള്ളാഹ്ക്ക് ഭയങ്കര ഇഷ്ടമുള്ള ദുആയാണ്. അഞ്ച് രാവുകളിലെ ദുആ അള്ളാഹു പ്രത്യേകം സ്വീകരിക്കും. അതിൽപ്പെട്ട ഒന്നാണ് വെള്ളിയാഴ്ച രാവിലെ ദുആ. മഹാനായ യഅ്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ദുആ അള്ളാഹു തആല സ്വീകരിച്ച് ഇതുപോലെ ഒരു വെള്ളിയാഴ്ച രാവിലെ ചെയ്ത ദുആയാണ്.
ഒരുപാട് നേട്ടങ്ങളും പ്രത്യേകതകളൊക്കെ ഉള്ള പുണ്യമായ രാവാണ്, പുണ്യമായ പകലാണ്, പുണ്യമായ മാസമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ഈ പറയപ്പെട്ട കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ അമൽ ചെയ്യാനും അതുവഴി സ്വർഗത്തിൽ കടക്കാനും റബ്ബ് തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരുപാട് ആളുകൾ പലവിധ ആവശ്യങ്ങളൊക്കെ പറഞ്ഞ് ദുആ വസിയത്ത് ഓരോ ദിവസവും പറയാറുണ്ട്. റബ്ബേ, ആരൊക്കെ ഞങ്ങളോട് എന്തെല്ലാം കാര്യങ്ങൾ ദുആ ചെയ്യാൻ പറയുന്നുണ്ടോ അവരുടെയൊക്കെ എല്ലാ ലിസ്റ്റും അവരുടെയൊക്കെ മനസ്സിലുള്ള എല്ലാ വിഷമങ്ങളും അവരുടെയൊക്കെ മുറാദുകളും എല്ലാം നീ അറിയുന്നവനാണ്. എല്ലാവരുടെയും എല്ലാ ഹലാലായ മുറാദും നീ ഹാസിലാക്കി കൊടുക്ക റബ്ബേ. എല്ലാ വിഷമങ്ങളും സങ്കടങ്ങളും മാറ്റി കൊടുക്കണേ റഹ്മാനെ. മരണപ്പെട്ടവർക്ക് നീ മഗ്ഫിറത്ത് കൊടുക്കണേ അല്ലാ. അള്ളാഹു, ഞങ്ങളോട് ഒരുപാട് പേര് പ്രവാസികളായ ഒരുപാട് ആളുകൾ ദ്വാരക്കാൻ പറഞ്ഞിട്ടുണ്ട്. അവർക്കൊക്കെ നീ ഖൈറും സന്തോഷവും ജീവിതത്തിൽ കൊടുക്കണേ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാ നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. ഒരു സ്വലാത്തിൻ്റെ മഹത്വം നമുക്ക് ഇൻഷാ അല്ലാ നാളെ ചർച്ച ചെയ്യണം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നത്തെ വീഡിയോയുടെ എൻഡ് സ്ക്രീനായി നമ്മൾ പരിചയപ്പെടുത്തുന്ന അടുത്ത വീഡിയോ, നമസ്കാരത്തിൽ നമ്മളറിയാതെ നമ്മൾ വരുത്തുന്ന പല തെറ്റുകളും അതെങ്ങനെ തിരുത്താം. എൻ്റെ പൊന്നുസ്താദെ, കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായി നിങ്ങൾ ഇത് തന്നെയല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു നിസ്കാരത്തിൻ്റെ വീഡിയോ ഉണ്ട്, നിങ്ങൾ കാണണം കാണണമെന്നല്ലേ പറയുന്നുണ്ട്, പിന്നെ ഇത് തന്നെ എന്തിനാ ഇങ്ങനെ പറയുന്നത് എന്ന് ചില ആൾക്കാർക്ക് തോന്നിയേക്കാം. ഞങ്ങളൊക്കെ ആ വീഡിയോ കണ്ടതാണ്, ഇനി അതിനെപ്പറ്റി പറയണോ എന്നൊന്നും വിചാരിക്കരുത്. കാരണം നമ്മൾ ഒരുപാട് മസാലകൾ നിസ്കാരവുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട് ഇനിയും, പക്ഷെ പറഞ്ഞാൽ ഒരുപാട് ദീർഘിച്ചു പോകും എന്നതുകൊണ്ട് തന്നെ വളരെ ചുരുക്കിയാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അപ്പം നിസ്കാരം, വിശുദ്ധമായ നിസ്കാരം എങ്ങനെ നമുക്ക് തെറ്റുകൂടാതെ നിസ്കരിക്കാം, നിസ്കാരത്തിൻ്റെ എ ടു സെഡ് കാര്യങ്ങൾ അത് കൃത്യമായി വ്യക്തമായി വീഡിയോയിലൂടെ നമ്മൾ പ്രാക്ടിക്കലായി കാണിച്ചു കൊടുക്കുകയും അതുപോലെ തന്നെ നിസ്കാരത്തിൽ പറയുന്ന മുഴുവൻ ദിക്റുകളുടെ, ദുആകളുടെ, സ്വലവാത്തുകളുടെ എല്ലാം അർത്ഥസഹിതം നമ്മൾ പറയുന്ന ആ വീഡിയോയാണ് ഇൻഷാ അള്ളാ ഇന്നത്തെ എൻഡ് സ്ക്രീനായി നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ചില ആൾക്കാർ ചോദിച്ചു, ഉസ്താദെ ആ വീഡിയോ ഞങ്ങൾ കണ്ടിട്ടില്ല, അത് എവിടെയാണ്, ഞങ്ങൾക്ക് സെർച്ച് ചെയ്തിട്ട് കിട്ടുന്നില്ല. നിങ്ങൾക്ക് സെർച്ച് ചെയ്യേണ്ട കാര്യമില്ല, അതേ ഇവിടെ നോക്കിയാൽ എൻഡ് സ്ക്രീനായി ഇവിടെ ഇനി അടുത്ത വീഡിയോ ആയി വരുന്നത് ആ നിസ്കാരത്തിൻ്റെ വീഡിയോയാണ്. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് നേരെ ആ വീഡിയോയിലേക്ക് എത്താൻ പറ്റും. കാരണം പരിശുദ്ധമായ റമളാൻ വരികയാണ്. ആ റമളാൻ വരുന്നതിന് മുമ്പ് നമ്മുടെ നിസ്കാരത്തിൻ്റെ തെറ്റുകൾ, നമ്മളറിയാതെ സംഭവിക്കുന്ന പല തെറ്റുകളും തിരുത്തി നമുക്ക് ഇൻഷാ അള്ളാ നിസ്കാരമൊക്കെ ക്ലിയറാക്കിയിട്ട് വേണം നമുക്ക് റമളാനിനെ സ്വീകരിക്കാൻ. അതുകൊണ്ട് നിങ്ങൾ കാണണം, നിങ്ങളുടെ മക്കൾക്കും നിങ്ങളുടെ ഭാര്യയ്ക്കും നിങ്ങളുടെ ഭർത്താവിനും നിങ്ങളുടെ കുടുംബാദികൾക്കും അത് അയച്ചു കൊടുക്കണം. അള്ളാഹു തആല അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി നമ്മുടെ നിസ്കാരം കൃത്യമാക്കാൻ, നിത്യമാക്കാൻ റബ്ബ് തൗഫീഖ് തരട്ടെ. ആമീൻ. അപ്പോൾ ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്യൂ, ആ വീഡിയോ കാണൂ.